ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ അക്വഡേറ്റ് കനാൽ തടി കയറ്റിയ ലോറി മുട്ടി ഭാഗികമായി തകർന്നു. വെള്ളമില്ലാതിരുന്നതിനാൽ അക്വഡേറ്റ് നിലംപൊത്തിയില്ല. ക്രെയിൻ ഉപയോഗിച്ച് തെന്നിമാറിയ സ്പാനുകൾ പുനർസ്ഥാപിച്ചു.
വാരപ്പെട്ടി പഞ്ചായത്തിലാണ് ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. ഇഞ്ചൂർ മാതിരപ്പള്ളി റോഡിന് കുറുകെയുള്ള അക്വഡേറ്റ് കനാലിന്റെ സ്പാനുകളാണ് തടി കയറ്റിയ ലോറി ഇടിച്ച് തെന്നിമാറിയത്. തൂണിനു മുകളിലുള്ള സ്പാനുകൾ പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിച്ചു. വെള്ളമില്ലാത്തതിനാലാണ് അക്വഡേറ്റ് നിലം പൊത്താതിരുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. ലോറിയിൽ ഉയർന്നയളവിൽ തടി കയറ്റിയതാണ് അപകടത്തിന് കാരണമായത്. നാട്ടുകാർ ലോറി തടഞ്ഞിട്ടിരുന്നു. പ്ലൈവുഡ് കമ്പനികളിലേക്കുള്ള ലോറികൾ അമിത ലോഡുമായാണ് കടന്നുപോകുന്നതെന്നും പരാതിയുണ്ട്. ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ജലവിതരണം ഏതാനും വർഷങ്ങളായി നിലച്ചിരിക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടികൾക്കിടെയാണ് മറ്റൊരിടത്ത് തകർച്ചയുണ്ടായത്.
ഏകദേശം മുപ്പത് വർഷം മുന്നേ ഇവിടുത്തെ കുടിവെള്ള സ്രോതസ്സിനും അതുപോലെ തന്നെ കൃഷിക്കും വേണ്ടിയിട്ട് സ്ഥാപിതമായിട്ടുള്ളൊരു പദ്ധതിയായിരുന്നത്. ഇന്ന് രാവിലെ ആ, കർണാടകയിൽ നിന്നും വാരപ്പെട്ടിയിലേക്ക് ഒരു തടി കയറ്റി വന്ന ഒരു ലോറി ഇതിന്റെ ഇടിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ രണ്ട് സ്പാനിന് തകരാർ സംഭവിക്കുന്ന ഒരു സ്ഥിതി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. ആ സ്പാൻ തകരാറിലാകുമ്പോൾ അതിനൊരു ഏകദേശം ഒന്നര അടിയോളം ഈ സ്പാൻ തള്ളിപ്പോവുകയുണ്ടായി. കൂടാതെ ഈ രണ്ട് സ്പാനുകളെ തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്ന കോപ്പർ പ്ലേറ്റ് ഇതിനകത്ത് മൂന്ന് സ്പാനിന് തകരാറുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, സ്ഥലം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും എ എക്സിയും അസിസ്റ്റന്റ് എഞ്ചിനീയറും എല്ലാം ഇവിടെ സന്ദർശിക്കുകയും ഇത് സ- എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനുള്ള ഇടപെടൽ എടുത്തിട്ടുണ്ട്.
G T V News, Varappetty.